യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂലൈ മാസം മൂന്നാം തീയതിയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം മൂന്നാം തീയതിയാണ്.
ഇന്ന് ദുക്റാന തിരുനാളാണ്, കടമുള്ള ദിവസമാണ്.
തിരുനാൾ ദിവസമാണ്.
ഈ ദിവസത്തിൻ്റെ പ്രാർത്ഥനയും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
ദിവസത്തിന്റെ പ്രാർത്ഥനയും ദൈവാനുഗ്രഹങ്ങളും ഓരോരുത്തർക്കും പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
തോമാസ് ശ്ലീഹായുടെ മാധ്യസ്ഥം തേടി
സഹായുടെ മാധ്യസ്ഥം തേടി
നമുക്കും പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.
മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൻ്റെ ചൈതന്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം.
വിശ്വാസത്തിന്റെ തരണമേ പ്രാർത്ഥിക്കാം.
വിശ്വാസത്തിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു തീക്ഷ്ണതയും ഉണർവും എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം.
വിശ്വാസത്തിൽ ജീവിക്കാനുള്ള ആ ഒരു തീക്ഷ്ണതയും ഉണ്ടാകണമേ പ്രാർത്ഥിക്കാം.
ഇന്ന് ദൈവവചനം ഈ ഒരു നല്ല ദിവസം കേൾക്കുമ്പോൾ
നല്ല ദിവസം കേൾക്കുമ്പോൾ
ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.
പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ.
ഈ വചനം നിങ്ങളുടെ മക്കൾ കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം.
ഈ വചനം നിങ്ങളുടെ മക്കൾ കേൾക്കണം നിങ്ങൾ ആഗ്രഹിക്കണം.
അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഈ വചനം കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം.
അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം.
കാരണം
കാരണം കാരണം ദൈവവചനം നിങ്ങളുടെ മക്കളിൽ ഉണ്ടെങ്കിൽ സത്യസന്ധമായി പറയാം, അവർ ഒരിക്കലും വഴി പോവുകയില്ല.
ദൈവവചനം നിങ്ങളുടെ മക്കളിൽ ഉണ്ടെങ്കിൽ സത്യസന്ധമായി പറയാം, അവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. അവരെ ഓർത്തു നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല.
അവരെ ഓർത്ത് നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല.
എൻ്റെ മകൻ ഇന്ന സ്ഥലത്ത് പഠിക്കുന്നു, എൻ്റെ മകൾ ഇന്ന സ്ഥലത്ത് പഠിക്കുന്നു, അവർ ഉഴപ്പിപ്പോകുമോ?
പോകുമോ?
ദൈവവചനം അകത്തുള്ള ഒരാൾ, ഒരു മകൻ, ഒരു മകൾ, അവർക്ക് ഉഴപ്പിപ്പോകാൻ പ്രലോഭനമുണ്ടായാലും അവരുടെ അകത്തുള്ള വചനം അവരെ വിലക്കും, അവരെ കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും.
ദൈവവചനം അകത്തുള്ള ഒരാൾ, ഒരു മകൾ, ഒരു മകൾ അവർക്ക് ഉഴപ്പിപ്പോകാൻ പ്രലോഭനമുണ്ടായാലും അവരുടെ അകത്തുള്ള വചനം അവരെ വിലക്കും, കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും.
വചനമുള്ള മക്കള, വചനം അറിയാവുന്ന, വചനത്തെ സ്നേഹിക്കുന്ന, വചനം വിശ്വസിക്കുന്ന മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള അനുഗ്രഹമാണ്.
അറിയാവുന്ന, വചനത്തെ സ്നേഹിക്കുന്ന, വചനം വിശ്വസിക്കുന്ന നിങ്ങൾക്കുണ്ടെങ്കിൽ അനുഗ്രഹമാണ്, വഴിതെറ്റിപ്പോകില്ല.
അവർ വഴിതെറ്റിപ്പോകില്ല. ഈ വചനം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
ഈ വചനം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
വചനം പറഞ്ഞ് ഈ വചനത്തിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരു വ്യക്തിയുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പറയുമ്പോൾ ആ വ്യക്തിയിലെ ബന്ധനങ്ങൾ പൊട്ടിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്.
വചനം പറഞ്ഞ് ഈ വചനത്തിലൂടെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് കരങ്ങൾ വെച്ച് പറയുമ്പോൾ ആ പൊട്ടിപ്പോകുന്ന കണ്ടിട്ടുണ്ട്.
ഒരു കുടുംബത്തിൽ ചെന്ന് കയറി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു വചനം പറഞ്ഞേച്ച് ഈ വചനത്തിലൂടെ ഈ വീട് അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ വീടിനകത്തുള്ള കെട്ടുകൾ, ബന്ധനങ്ങൾ പൊട്ടിപ്പോകുന്ന അറിയാൻ പറ്റിയിട്ടുണ്ട്.
ഒരു കുടുംബത്തിൽ ചെന്ന് കയറി വചനം പറഞ്ഞേച്ച് വീട് അനുഗ്രഹിക്കട്ടെ, ആ വീടിനകത്തുള്ള കെട്ടുകൾ, ബന്ധനങ്ങൾ പൊട്ടിപ്പോകുന്ന അറിയാൻ പറ്റും.
ആത്മാവിൽ അത് അറിയാൻ പറ്റും.
ആത്മാവിൽ അത് അറിയാൻ പറ്റും.
പ്രാർത്ഥിച്ചൊരാൾ സൗഖ്യം നേടുന്നത് പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരാൾക്ക് അനുഭവിക്കാൻ പറ്റും.
പ്രാർത്ഥിച്ചൊരാൾ സൗഖ്യം നേടുന്നത് നിൽക്കുന്ന ഒരാൾ അനുഭവിക്കാൻ പറ്റും.
പ്രാർത്ഥനയിൽ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ പങ്കെടുക്കുന്ന ആരെങ്കിലുമൊക്കെ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടോ എന്ന്, സ്വീകരിക്കുന്നുണ്ടോ എന്ന് ആത്മാവിൽ അറിയാൻ പറ്റും.
പ്രാർത്ഥനയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടോ എന്ന്, സ്വീകരിക്കുന്നുണ്ടോ എന്ന് ആത്മാവിൽ അറിയാൻ പറ്റും.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ അനേക ലക്ഷം കുടുംബങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത് ആത്മാവിൽ അറിയാൻ പറ്റും.
വചനം കേൾക്കുമ്പോൾ അനേക ലക്ഷം കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് ആത്മാവിൽ അറിയാൻ പറ്റും, വിശ്വാസത്തിൽ മനസ്സിലാക്കാൻ പറ്റും.
വിശ്വാസത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാ പറഞ്ഞത്, ദൈവവചനം നിങ്ങൾ കേൾക്കണം, അനേകർക്കത് കൊടുക്കണം, തല മക്കളത് കേൾക്കണം.
അതുകൊണ്ടാ പറഞ്ഞത്, ദൈവവചനം കേൾക്കണം, അനേകർക്ക് കൊടുക്കണം, കേൾക്കണം,
മക്കളെ പ്രതി, കുടുംബത്തെ പ്രതി നിയോഗത്തോടെ നേർച്ചയോടെ വചനം കേൾക്കുകയും അയച്ചു കൊടുക്കുകയും വേണം.
കേൾക്കുകയും അയച്ചു കൊടുക്കുകയും.
അത് അനേകരുടെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, പോയവർ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന പോലെ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, തകർന്നിരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്.
തകർന്നു പോയവർ, മാളത്തിൽ ഒളിച്ചിരിക്കുന്ന മൃഗങ്ങളെപ്പോലെ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. തകർന്നിരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി നാളുകളിൽ ഗർജിക്കുന്ന സിംഹത്തെ പോലെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കുതിച്ചു വരുന്നതും എഴുന്നേറ്റ് വരുന്നതും നല്ല ഉണർവോടെ ഗർജിക്കുന്ന സിംഹത്തെ പോലെ കയറി വരുന്നതും ഒളിച്ചു പാത്ത് മുറികളിലും ഒളിച്ചും പാത്തും ഒക്കെ ജീവിച്ചവർ സിംഹത്തെ പോലെ, ഗർജിക്കുന്ന സിംഹത്തെ പോലെ പുറത്തു വരുന്നതും വചനത്തിലൂടെ അങ്ങനെ പ്രതീക്ഷയോടെ എഴുന്നേറ്റ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ആളുകൾ ഗർജിക്കുന്ന സിംഹത്തെ പോലെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കുതിച്ചു വരുന്നതും എഴുന്നേറ്റ് വരുന്നതും ഉണർവോടെ ഗർജിക്കുന്ന സിംഹത്തെ പോലെ കയറി വരുന്നതും പാത്ത് മുറികളിലും മുറികളിലും പാത്തുമൊക്കെ ജീവിച്ചവർ സിംഹത്തെ പോലെ പുറത്തു വരുന്നതും വചനത്തിലൂടെ പ്രതീക്ഷയോടെ എഴുന്നേറ്റ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ കേൾക്കുന്ന വചനം നിസ്സാരമല്ല.
നിസ്സാരമല്ല, നിങ്ങളെ സഹായിക്കും.
ഈ വചനം നിങ്ങളെ സഹായിക്കും. ഇന്ന് കേൾക്കുന്നൊരു വചനമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം.
വചനമാണ് അധ്യായം അഞ്ചാമത്തെ വാക്യം.
ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ.
ദൈവത്തിന്റെ വചനം പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടെ.
മുപ്പത്തൊന്നാം അധ്യായം അഞ്ച്, പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും.
അധ്യായം അഞ്ച്, പക്ഷി ചിറകിൻ എന്ന പോലെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും.
ദൈവവചനമുള്ള ഒരാളെ എങ്ങനെ ദൈവം സംരക്ഷിക്കും?
ഒരാളെ എങ്ങനെ ദൈവം സംരക്ഷിക്കും?
പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും.
പക്ഷി ചിറകിൻ പോലെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും.
അടുത്തത്, അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും.
അടുത്തത്, അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും.
അഭയം നൽകി പരിപാലിക്കും, രക്ഷിക്കും, വിമോചിപ്പിക്കും, അഭയം നൽകി പരിപാലിക്കും.
അഭയം പരിപാലിക്കും, രക്ഷിക്കും, വിമോചിപ്പിക്കും, അഭയം നൽകി പരിപാലിക്കും.
ഈ വചനം അതുകൊണ്ടാ പറഞ്ഞത്, ദൈവവചനം കേൾക്കാൻ മടി വിചാരിക്കരുത്.
ഈ വചനം ദൈവവചനം കേൾക്കാൻ മടി വിചാരിക്കരുത്.
ഇത് നിങ്ങളെ സംരക്ഷിക്കാൻ തുടങ്ങും, നിങ്ങളെ വിമോചിപ്പിക്കാൻ തുടങ്ങും, അത് നിങ്ങളെ രക്ഷിക്കാൻ തുടങ്ങും, നിങ്ങളെ പരിപാലിക്കാൻ തുടങ്ങും.
രക്ഷിക്കാൻ തുടങ്ങും, മോചിപ്പിക്കാൻ തുടങ്ങും, അത് നിങ്ങളെ രക്ഷിക്കാൻ തുടങ്ങും, പരിപാലിക്കാൻ തുടങ്ങും.
വചനമുള്ള ഒരു വ്യക്തി എവിടെയും തകർന്നു പോകത്തില്ല.
വചനമുള്ള ഒരു വ്യക്തി പോകത്തില്ല.
വചനമുള്ള ഒരു വ്യക്തി എവിടെയും പരാജയപ്പെട്ടു പോകില്ല.
ഉള്ള ഒരു വ്യക്തി പോകില്ല.
വചനമുള്ള വ്യക്തി പറയുക, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലല്ലോ, എന്നെക്കുറിച്ചൊരു നല്ലത് പറയാൻ ആരുമില്ലല്ലോ, ഇതൊന്നും ഓർത്ത് വിഷമിക്കത്തില്ല.
വചനമുള്ള ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ, ഒന്നും ഓർത്ത് വിഷമിക്കത്തില്ല.
കാരണം സർവശക്തനായ ദൈവം തന്നെ കൂടെ നിൽക്കുന്ന അനുഭവം ഉണ്ടാവും.
അനുഭവം ഉണ്ടാവും.
ഞാനൊരു ഒരു അനുഭവം നിങ്ങളോട് പറയാം.
ഞാനൊരു നിങ്ങളോട് പറയാം.
ഒരു വ്യക്തി ഇരുന്ന് കരയുകയാണ്.
കരയുകയാണ്.
ആ വ്യക്തി കരയുന്നത് ആ വ്യക്തിയുടെ മകനെ റഷ്യയിൽ, റഷ്യ എന്ന രാജ്യത്ത് പഠിക്കുവാൻ വിട്ടു.
കരയുന്നത് റഷ്യ രാജ്യത്ത് പഠിക്കുവാൻ വിട്ടു.
വളരെ മിടുക്കനായ ഒരു മകനായിരുന്നു.
മകനായിരുന്നു.
പ്രാർത്ഥിക്കാൻ അവർക്ക് വേണ്ടതെല്ലാം ആ മാതാപിതാക്കൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ടാബ് വേണമെന്ന് പറഞ്ഞപ്പോൾ ടാബ് മേടിച്ചു കൊടുത്തു, മോട്ടോർ സൈക്കിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മേടിച്ചു കൊടുത്തു, എല്ലാം മേടിച്ചു കൊടുത്ത് സുഖ സൗകര്യങ്ങളുടെ മുകളിലാണ് വളർന്നതും വലുതായതും പഠിച്ചതും ജയിച്ചതും ഒക്കെ.
മേടിച്ചു കൊടുത്തു. വളർന്നു ജയിച്ചതൊക്കെ പ്രകാരം രാജ്യത്ത് പോയി.
ആഗ്രഹപ്രകാരം റഷ്യ എന്ന രാജ്യത്ത് പോയി. അവിടെ ചെന്ന് എന്നാൽ സന്തോഷിക്കുമല്ലേ വേണ്ടത്, ആ രാജ്യത്തെത്തിയല്ലോ.
അവിടെ ചെന്ന് രാജ്യത്തെത്തിയല്ലോ.
പക്ഷെ അവിടെ ചെന്ന് കൂട്ടുകൂടി പഠിപ്പെല്ലാം നഷ്ടപ്പെട്ടു പോയി, വഴിതെറ്റിപ്പോയി.
പക്ഷെ അവിടെ ചെന്ന് കൂട്ടുകൂടി പഠിപ്പെല്ലാം നഷ്ടപ്പെട്ടു പോയി, തെറ്റിപ്പോയി.
ഇപ്പോൾ മറ്റൊരു സുഹൃത്തിലൂടെ അറിയാൻ സാധിച്ചു, വളരെ ദയനീയമായൊരവസ്ഥയിലാണ്, ദയനീയമായൊരവസ്ഥയിലാണ്.
അറിയാൻ സാധിച്ചു അവസ്ഥയിലാണ്, അവസ്ഥയിലാണ്.
അപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ഈ പിതാവ് സങ്കടത്തോടെ പറയുവാണ്, എൻ്റെ മകൻ അങ്ങനായിപ്പോയി, എൻ്റെ മകൻ അങ്ങനായിപ്പോയി, പ്രത്യേകം പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് പറയുവാണ്, അങ്ങനായി അങ്ങനായി, പ്രാർത്ഥിക്കണം.
ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വ്യക്തിയുടെ ഒരു കാര്യത്തെ ദൈവം കാണിച്ചത് എന്നറിയാമോ?
പ്രാർത്ഥിച്ചപ്പോൾ ആ വ്യക്തിയുടെ കാര്യത്തെ എന്നറിയാമോ?
ആ വ്യക്തിയുടെ ഒരു പ്രത്യേകതയാണ്, ആ വ്യക്തി വചനപ്രഘോഷ മൊബൈലിൽ കേട്ടിട്ട് അത് എഡിറ്റ് ചെയ്ത് അത് ഫേസ്ബുക്കിൽ അത് ട്രോളായും കോമഡിയായും എഡിറ്റ് ചെയ്ത് വിടുന്ന ഒരു ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ടായിരുന്നു.
പ്രത്യേകതയാണ്. എഡിറ്റ് ചെയ്ത് കോമഡിയായി വ്യക്തിക്കുണ്ടായിരുന്നു.
വചനം കണ്ട് അത് എഡിറ്റ് ചെയ്ത് അതിനകത്ത് ചില കോമഡികളൊക്കെ ചേർത്ത് ഇത് പലരുടെയും പരിഹാസത്തിന് കാരണമാകത്തക്ക വിധം ഇത് എഡിറ്റ് ചെയ്ത് വിടുന്ന ഒരാളാണിത്.
വചനം കണ്ട് എഡിറ്റ് ചെയ്ത് അതിനകത്ത് കോമഡികളൊക്കെ ചേർത്ത് ഒരാളാണ്
അദ്ദേഹത്തിൻ്റെ മകനെ ഓർത്താ ഇന്ന് വിഷമിക്കുന്നത്. അദ്ദേഹം ഇത് എന്നോട് പറഞ്ഞതല്ല, പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് തോന്നിച്ചു.
പറഞ്ഞതല്ല, ഉണ്ടെന്ന് തോന്നിച്ചു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം.
കാര്യം പറയാം, ദൈവവചനത്തെ കളിയാക്കുകയും ചെയ്യുമ്പോൾ
ദൈവവചനത്തെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുമ്പോൾ നമ്മളോർക്ക് നമ്മൾ വിജയിച്ചാ വരുന്നുണ്ടിരിക്കുന്നതെന്ന്.
ഇരിക്കുന്നെന്ന്
അത് നമ്മുടെ തലമുറകളിലേക്ക് അനുഗ്രഹമല്ല കൊണ്ടുവന്നത്, നഷ്ടമാണ് കൊണ്ടുവന്നത്, നഷ്ടമാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത് കൊണ്ടുവന്നത് കൊണ്ടുവന്നത്
എന്നാൽ ദൈവവചനത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ച മാതാപിതാക്കളുണ്ട്.
മാതാപിതാക്കളുണ്ട്,
അത് മക്കളോട് പറഞ്ഞ് കേൾപ്പിച്ചവരുണ്ട്, പ്രോത്സാഹിപ്പിച്ചവരുണ്ട്. വലിയ കഴിവുള്ള മക്കളൊന്നും ആയിരുന്നില്ല, വലിയ ബുദ്ധിയുള്ളവരൊന്നുമല്ല, പക്ഷേ അവരുടെ കഴിവിനേക്കാളും ബുദ്ധിയേക്കാളും അവർ ജീവിതത്തിൽ വല്ലാതെ വിജയിച്ചു.
വിജയിച്ചു, പൊസിഷനുകളെത്തി.
നല്ല നല്ല പൊസിഷനുകളെത്തി. ഏ പൊസിഷൻ എത്തിയ ഒരു ഭൗതിക നന്മയെക്കുറിച്ച് പോയിന്റ് ചെയ്ത് പറയുമല്ല, പക്ഷേ ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉള്ള കാര്യം പറ്റില്ലല്ലോ.
ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ എടുക്കുന്ന മാതാവേ, പിതാവേ, പ്രിയപ്പെട്ട അപ്പച്ച അമ്മച്ചി, നിങ്ങളുടെ മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ടോ?
പിതാവ്, വചനം കേൾക്കുന്നുണ്ടോ?
ഒരു വാക്കെങ്കിലും?
ഒരു വാക്കെങ്കിലും
അതവരുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു നിധിയാണെന്ന് കൂട്ടിക്കോ.
കൂട്ടിക്കോ.
അതിലാണ് അവർ നാളെ രക്ഷപ്പെടുന്നതും അനുഗ്രഹിക്കപ്പെടുന്നതും.
പ്പെടുന്നതും പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ, തീ പിടിക്കണമെങ്കിൽ ഒരു തീ വേണ്ടേ?
ചുമ്മാതെ തീ പിടിക്കില്ലല്ലോ.
തീ പിടിക്കില്ലല്ലോ.
തീ പിടിക്കണമെങ്കിൽ അവിടെ ഒരു തീ വേണം.
ഒരു തീ വേണം.
നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അവിടെ ഒരു വചനമാകുന്ന തീ വേണം.
തീ വേണം, തീ പിടിക്കത്തില്ല.
അല്ലാതെ അത് തീ പിടിക്കത്തില്ല. തീയില്ലാതെ തീ പിടിച്ചു വരില്ല.
പിടിച്ചു വരില്ല.
ഒരു സ്ഥലത്ത് കുറേ സംഭവം കൂട്ടിയിട്ടിരിക്കുക, അത് കത്തിക്കണം.
ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് കത്തിക്കണം.
തീ വേണ്ടേ? തീ അവിടെ വരണ്ടേ?
തീ വേണ്ടേ? തീ അവിടെ വരണ്ടേ?
തീയില്ലാതെ കത്തില്ലല്ലോ.
തീയില്ലാതെ കത്തില്ലല്ലോ.
തീ ഒരു തീ അവിടെ വരണം.
തീ അവിടെ വരണം.
ഒരു വചനം നിങ്ങൾ അവർ ഒരു വചനം അവരുടെ മനസ്സിൽ വരണം.
മനസ്സിൽ വരണം.
അതവരുടെ ജീവിതത്തെ അനുഗ്രഹമാക്കാൻ തുടങ്ങും.
ജീവിതത്തെ അനുഗ്രഹമാക്കാൻ തുടങ്ങും.
പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കണം.
വചനം അവർ കേൾക്കണം.
വചനം അവർ കേൾക്കണം.
വചനമുള്ള ഒരു മകനോ മകളോ, ആ മകന് ഒരിക്കലും ഒരു പ്രലോഭനം ഉണ്ടായെന്നിരിക്കട്ടെ, ഒരു തെറ്റായ ബന്ധം ഒരു പ്രലോഭനമായിരിക്കട്ടെ, ഒരു പക്ഷെ മദ്യം കഴിക്കണം, ലഹരി ഉപയോഗിക്കണം, പ്രലോഭനം ഉണ്ടായെന്നിരിക്കട്ടെ, നമ്മളത് കാണുന്നുമില്ലെന്നിരിക്കട്ടെ, ദൈവവചനം അകത്തുള്ള ആ വ്യക്തിയാണ് അങ്ങനെ ഒരു പ്രലോഭനത്തിലേക്ക് വീഴുന്നതെങ്കിൽ ആ വ്യക്തി വിശ്വസിച്ച് ഏറ്റെടുത്ത് സ്വീകരിച്ച് അകത്തുള്ള വചനം തന്നെ ആ വ്യക്തിയുടെ കൈകാലിനെ, മനസ്സിനെ, ചിന്തയെ എല്ലാം വിലക്കും.
വചനമുള്ള മകനോ മകളോ ആ മകന് പ്രലോഭനം ഉണ്ടായിരിക്കട്ടെ, തെറ്റായ ബന്ധം പ്രലോഭനമായിരിക്കട്ടെ, പ്രലോഭനം ഉണ്ടായിരിക്കട്ടെ, കാണുന്നുമില്ലെന്നിരിക്കട്ടെ, ദൈവവചനം അകത്തുള്ള ആ വ്യക്തിയാണ് പ്രലോഭനത്തിൽ വീഴുന്നതെങ്കിൽ ആ വ്യക്തി തന്നെ ആ വ്യക്തിയുടെ എല്ലാം വിലക്കും.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതിൽ വീഴത്തില്ല.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, വീഴത്തില്ല.
പത്ത് സ്റ്റെപ്പ് വെച്ചാലും എന്തേലും കാരണം പറഞ്ഞ് ആ വ്യക്തി തിരിയാൻ തുടങ്ങും.
സ്റ്റെപ്പ് വെച്ചാൽ എന്തേലും കാരണം പറഞ്ഞാൽ വ്യക്തി തിരിയാൻ തുടങ്ങും.
കാരണം ആ വ്യക്തിയെ നിയന്ത്രിക്കുന്ന ദൈവമാ.
നിയന്ത്രിക്കുന്ന ദൈവം
ഒരാളെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും അറിയാൻ പറ്റുന്നേ ആരാ ആ വ്യക്തിയെ നിയന്ത്രിക്കുന്നതെന്ന്.
അറിയാൻ പറ്റും ആരാ നിയന്ത്രിക്കുന്നത്.
ഒരു വീട്ടിൽ കയറി ചെന്ന് പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് പറയാൻ പറ്റും ഏതു ശക്തിയായി ഈ വീടിനെ നിയന്ത്രിക്കുന്നതെന്ന്.
പറയാൻ പറ്റും നിയന്ത്രിക്കുന്നത്.
ദൈവമാണോ ഈ ഭവനത്തെ നിയന്ത്രിക്കുന്നത്, ദൈവമാണോ ഈ വ്യക്തിയെ നിയന്ത്രിക്കുന്നത് എന്നൊരു കേൾക്കുന്നൊരു ആത്മീയനും മനസ്സിലാക്കാൻ പറ്റും.
നിയന്ത്രിക്കുന്നത് ദൈവമാണോ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആത്മീയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ആത്മീയ അച്ചടക്കവും ആവശ്യമാണ്.
സ്വീകരിക്കാൻ ആവശ്യമാണ്,
എവിടെയെല്ലാം നിങ്ങൾക്കൊരു ആത്മീയ അനുഗ്രഹം ആവശ്യമാണോ, ആത്മീയമായ ഒരു അച്ചടക്കവും ആവശ്യമാണ്.
ആവശ്യമാണ്,
നിങ്ങൾ കുടുംബത്തിൽ ദിവസേന വചനം കേൾക്കുന്നു, അതൊരു അച്ചടക്കത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്.
കുടുംബത്തിൽ വചനം കേൾക്കുന്നു, ഭാഗമാണ്.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം.
സ്വീകരിക്കാൻ ഒരുങ്ങാം.
പ്രിയപ്പെട്ടവരെ, വചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമാകട്ടെ, അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
ഈ വരുന്ന വെള്ളിയാഴ്ച ജൂലൈ മാസത്തെ ആദ്യ വെള്ളിയാഴ്ചയാണ്.
ആദ്യ വെള്ളിയാഴ്ചയാണ്,
പ്രിയപ്പെട്ടവർക്ക് കാലാവസ്ഥ പ്രതികൂലമാണ്, അല്ലെങ്കിൽ മഴയൊക്കെ ഉണ്ട്, എങ്കിലും ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കാവുന്നതാണ്.
മൂലമാണ് പ്രാർത്ഥിക്കാവുന്നതാണ്.
വ്യാഴാഴ്ചയെ ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്.
ഇവിടെ വരാറുണ്ട്.
വൈകുന്നേരം ആറു മണിക്ക് മുതൽ ശുശ്രൂഷ ആരംഭിക്കും. വ്യാഴാഴ്ച ആറു മണിക്ക് പ്രാർത്ഥനയോടുകൂടി ആറരയ്ക്ക് വിശുദ്ധ കുർബാന, അങ്ങനെ എട്ടര ഒൻപത് മണി വരെ ശുശ്രൂഷകളുണ്ട്.
വ്യാഴാഴ്ച വിശുദ്ധ കുർബാന ശുശ്രൂഷകളുണ്ട്.
പിറ്റേ ദിവസം ആറു മണി, വെള്ളിയാഴ്ച ആറു മണി മുതലാണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്
ഔദ്യോഗികമായി ശുശ്രൂഷ ആരംഭിക്കുന്നത് എട്ടര മുതലാണ്.
എട്ടര മുതലാണ്.
നിങ്ങൾക്കെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ചെയ്യുകയാണ്.
നിങ്ങളുടെ സാഹചര്യം അനുകൂലമെങ്കിൽ നിയോഗത്തോടെ ഒരു ദിവസം ഒന്ന് പ്രാർത്ഥിക്കുക.
അനുകൂലമെങ്കിൽ പ്രാർത്ഥിക്കുക.
അനേകർക്കത് വിടുതലിന്, അനുഗ്രഹത്തിന്, നന്മയ്ക്ക് കാരണമാകുന്നുണ്ട്.
കാരണമാകുന്നുണ്ട്.
ദൈവത്തിന് മഹത്വം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ദൈവത്തിന് മഹത്വം. ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
യെശയ്യാ മുപ്പത്തൊന്ന് അഞ്ച് വചനം പറഞ്ഞു, പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും.
യെശയ്യാ സംരക്ഷിക്കും.
ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ ഏറ്റെടുക്കും, വിശ്വസിക്കുന്നു,
അടുത്ത വചനം പറയണം, അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി പരിപാലിക്കുകയും ചെയ്യും.
രക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യും.
അഭയം നൽകി പരിപാലിക്കും. ഈ വചനം ഓരോ കുടുംബങ്ങൾക്കിത് അനുഭവമാകട്ടെ.
അനുഭവമാകട്ടെ.
ഇത് മഴക്കാലമാണ്.
പകർച്ചവ്യാധികൾ, മറ്റ് അസുഖങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ട്.
വ്യാധികൾ,
ദൈവം ഈ വചനത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തരണമേ.
തരണമേ.
രോഗികളായിട്ടുള്ളവർക്ക് ഈ സൗ സംരക്ഷണം കൊടുക്കണമേ.
സംരക്ഷണം കൊടുക്കണമേ, സംരക്ഷണം കൊടുക്കണമേ, സംരക്ഷണം കൊടുക്കണമേ.
കുടുംബ ജീവിതക്കാർക്ക് ഈ സംരക്ഷണം കൊടുക്കണമേ. ശുശ്രൂഷക്കാർക്ക് ഈ സംരക്ഷണം കൊടുക്കണമേ. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ ഈ സംരക്ഷണം അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
നിങ്ങൾ ദൈവത്തിൻ്റെയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്.
ദൈവത്തിൻ്റെയാണ്, കരങ്ങളിലാണ്, പ്രാർത്ഥിക്കുന്നവരാണ്.
നിങ്ങളെ നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ട് കൂടെ, നിങ്ങളെ സഹായിക്കുന്നൊരു ദൈവമുണ്ട് കൂടെ.
ദൈവമുണ്ട് കൂടെ, ദൈവമുണ്ട് കൂടെ പറയാനിടവരും.
നിങ്ങൾക്കൊരനുഗ്രഹം പറയാനിടവരും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ നിന്നും സൂക്ഷിക്കട്ടെ.
സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഐശ്വര്യവും സമൃദ്ധിയും സ്വർഗത്തിലെ ദൈവം തന്നെ നിങ്ങൾക്ക് തരട്ടെ.
ഐശ്വര്യവും നിങ്ങൾക്ക് തരട്ടെ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും
ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമാണ് കേട്ടത്, അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് ശ്രദ്ധിച്ചത്.
വചനമാണ് കേട്ടത്, വചനമാണ് സാധിക്കുന്നവർക്കൊക്കെ അയച്ചു പ്രാവശ്യം കേൾക്കുക,
സാധിക്കുന്നവർക്കൊക്കെയും അയച്ചു കൊടുക്കുക. ജീവിതത്തിൻ്റെ പല പ്രാവശ്യവും ഇത് കേൾക്കുക, ഈ വചനം കേൾക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക.
പ്രോത്സാഹിപ്പിക്കുക, ആയിരിക്കുക.
സന്തോഷത്തോടെ ആയിരിക്കുക. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
എല്ലാവരെയും ഇന്ന് കേട്ട വചനത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ.
ത്തിലൂടെ ചെയ്യട്ടെ.
ആമേൻ.